പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്ക സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥന അമ്മയെ പരിശുദ്ധമായി ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗ ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ ജപമാല ജപമാല മ്മ ഉപമാലാവ് ഉപമാല മാതാവേ സഖല സകലാസനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ മക്കളെ പ്രാർത്ഥനകള് എപ്പോഴും ഇത്തിരി ഉറക്ക ചെലവാണെങ്കിലും രാവിലെ തന്നെ കൂടാൻ നോക്കണേ നിങ്ങളുടെ ജീവിതം ഇതോടുകൂടി തുടങ്ങാൻ വേണ്ടിയാണ് ഞാനത് ഇത്തിരി പാടുപെട്ടാണെങ്കിൽ സൈസ് ശുശ്രൂഷെയ്യണത് തന്നെയല്ല കൃപാശ അത്താർ ജീവനോടെ അപ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നിങ്ങളുടെ അനുഭവ ദൈവം ഒരു അനുഭവ പ്രപഞ്ചമാണ് ശരിക്കും ഈ പ്രത്യക്ഷീകരണത്തിലൂടെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് അതിൽ നിങ്ങൾക്ക് അവകാശവും ഒക്കെയും കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ആ പ്രത്യക്ഷ പേരിൽ ഓരോ ശുശ്രൂഷകളെ ദൈവം ഞങ്ങളെ പരവേൽപ്പിക്കണതും നിങ്ങളുമായിട്ട് പങ്കുവെക്കണതും അപ്പോൾ ആ ഒരു ബോധത്തിൽ വേണം നിങ്ങൾ കൃപാസനം ശുശ്രൂഷകളെ പങ്കെടുക്കാൻ കാര്യം അതെ വളരെ വല്ല റിച്ച് കാര്യം വർഷങ്ങളായിട്ട് എൺപത്തി ഏഴ് മുതലുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ചോമാലകൾ അതുപോലെ തന്നെ മാതാവിൻ്റെ ലോ ലോകത്ത് നടന്നിട്ടുള്ള സുവിശേഷ വേലകൾ കർത്താവിനെ അറിയാതെ അറിയിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതിൻ്റെ ആസ്തിയാണ് അതുപോലെ തന്നെയാണ് കൃപാസനത്തിലെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ഇങ്ങനെ എന്ത് പിന്നെ ഇതിനെ എല്ലാത്തിനെയും അന്വർത്ഥമാക്കുകയും സാധൂകരിക്കുകയും നീതീകരിക്കുകയും ചെയ്യുന്ന ഉടമ്പടി എന്ന ലോകസ്ഥാപനം മുതൽ ദൈവം രൂപീകരിച്ചിരിക്കും മനുഷ്യരാശി ഉണ്ടായ കാലം മുതൽ ദൈവം തന്നെ വിഭാവന ചെയ്ത് ആർക്കൊത്ത് കവനൻ്റെ അളവ് പോലെ നിശ്ചയിച്ച ദൈവം തന്നെയാണ് ഉടമ്പടിയുടെ അളവ് നിശ്ചയിച്ചിരിക്കുന്നത് ഇപ്പം ദൈവസ്ഥാപിതമായ ഒരു സുവിശേഷ വേറെ ഇന്നത്തെ കാലത്ത് മനുഷ്യൻ്റെ കണ്ണില് വെപ്പാൻ വേണ്ടി മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ തന്നിരിക്കുകയാണ് അപ്പം അതെല്ലാം ഓർക്കുമ്പോൾ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് വേണം ഇത് കൂടുകയും അതുപോലെ തന്നെ ദൈവത്തിൽ വളരുകയും മറ്റുള്ളവർക്ക് അത് പാസ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യേണ്ട കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥ ചെയ്യണം കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാവിൻ്റെ യുഗതിയാൽ കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തിൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ജോലി തടസ്സങ്ങൾ കുടുംബത്തിലുണ്ടായിരിക്കുന്ന കലഹങ്ങൾ തമ്മിലുണ്ടാകുന്ന ഭിന്നതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന വടംവലികൾ ഈഗോ ക്ലാഷുകൾ ഒരാവശ്യമില്ലാതെ ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്ത് വരികയും പ്രൊട്ടക്ഷൻ കുടുംബത്തിൻ്റെ സമാധാനത്തിൻ്റെ സംരക്ഷണം നഷ്ടപ്പെടുകയും വല്ല വയ്യാവലികളും കയറി ഇറങ്ങി നിരങ്ങണ ഒരവസ്ഥയിൽ കുടുംബം അന്തചിദ്രമാകുകയും ചെയ്യുന്ന എല്ലാ കുടുംബങ്ങളും കർത്താവിൻ നാമത്തിൽ അതിൻ്റെ എല്ലാ അന്തചിത പഴുതുകളെ യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവിന് വലിയ സത്യയിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ നിനക്ക് വിവാഹിതനാണെങ്കിൽ നിൻ്റെ വിവാഹ ജീവിതം സുരക്ഷിതമായി പോകാനും വിവാഹിതനല്ല വിവാഹിതയല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ദൈവം ജീവിത പങ്കാളി തിരഞ്ഞെടുത്ത് നൽകുവാനും അതിന് ഈ പ്രാർത്ഥന വഴി നിന്നെ സഹായിക്കട്ടെ നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ അപ്പനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവകാശമാണ് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ സമർപ്പിച്ച വിഷയമാണെങ്കിൽ ഇന്ന് ആ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാകും കർത്താവിൻ്റെ ശബ്ദ നിന്നെ ആവശിക്കട്ടെ നിൻ്റെ കുഞ്ഞുങ്ങളും കുടുംബവും കഴിഞ്ഞു പോകാൻ വേണ്ടി ന്യായമായി നിനക്ക് ഭക്ഷണം കഴിച്ചും അതുപോലെ തന്നെ മൻ സമൂഹത്തിലുള്ള നിനക്കുണ്ടാകുന്ന മാന്യത നിലനിർത്തിക്കൊണ്ട് പോകാൻ ഉദ്ദേശിക്കണമുണ്ടെങ്കിൽ അതെല്ലാം ന്യായമായ പ്രാർത്ഥനയുടെ ആവശ്യങ്ങളാണ് അതെല്ലാം കർത്താവ് നിൻ്റെ ഉദ്യമങ്ങൾ അനുഗ്രഹിക്കുകയും നീ എവിടെ പോയാലും എന്തിനു പോയാലും നിൻ്റെ കുടുംബം നിലനിൽക്കാൻ ആവശ്യമായ എല്ലാ തടസ്സങ്ങളും നിനക്കതിനുള്ള യോഗ്യത ഇല്ലെങ്കിൽ കർത്താവിൻ്റെ ശക്തിയുടെ കൃപയിൽ നിനക്ക് യോഗ്യത നൽകുകയും നിന്നെ കർത്താവ് നിലനിർത്തുകയും ചെയ്തിട്ട് നിന്നെ പ്രാർത്ഥിക്കുന്നു നിൻ്റെ യാത്രകളെ ആശീർവദിക്കുന്നു നിൻ്റെ വസ്തു നിൻ്റെ വീട് കൈമാറ്റം അവ എന്നെ കൈ ഏൽക്കുക അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ പ്രക്രിയയിലും കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു പ്രാർത്ഥിക്കുന്നു ആരെയും ഭയപ്പെടാതെ ആരെയും കൂശാതെ ആരെയും ആർക്കും കൊണ്ട് അടിയ അടിയേറ വെക്കാതെ നീ ദൈവത്തെ വിശ്വസിച്ചു കൊണ്ട് നട്ടല് നിവർത്തി നിൽക്കാനുള്ള ആന്തരിക ശക്തി കർത്താവ് നിനക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ പ്രത്യാശകൾ നിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള നിൻ്റെ പദ്ധതികൾ കർത്താവ് ആശീർവദിക്കുകയും അതിന് അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭാവിയിൽ അത് നിനക്ക് ദോഷകരമാണെങ്കിൽ കർത്താവ് അതിൻ്റെ കറക്റ്റായ പാതകളുടെ കർത്താവ് നിന്നെ നയിക്കട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു നീ എഴുതിവിട്ട പരീക്ഷകളെ അപ്പോൾ അത് കയ്യുന്നു വിട്ട കല്ലും പറഞ്ഞ വാക്കും എഴുതിയ പരീക്ഷയും ഒരുപോലെയാണ് പക്ഷേ അതെല്ലാം ഗൈഡ് ചെയ്യാൻ ദാവി അതിനെ കരുത്തില്ലേ ദാവിദിനെ കൊല്ലാൻ കരുത്തില്ലായിരുന്നു ഒരു ഉണ്ട കല്ലുകൊണ്ട് ഗോരിയാത്ത് മരിക്കും എന്ന് നാം വിശ്വസിക്കണമില്ല പക്ഷേ ആ ദൈവമാണ് ആ എറിഞ്ഞ കല്ലിനെ കൃത്യസ്ഥലത്ത് കൊണ്ട് കൊണ്ട് കൊളുക്കുകയും ഗോലിയാത്തിനെ തട്ടിക്കളയുകയും ചെയ്തത് നിൻ്റെ മുമ്പിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളും പ്രതിയോഗികൾ നിന്നെ പരിപോപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും നിന്നെ അധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തികൾ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ ഇന്നു മുതൽ നീ ഒരു പുതിയ ജീവിതം കിട്ടുകയും ഇന്നു മുതൽ നിൻ്റെ വഴികളിൽ കർത്താവിനെ അനുഭവിക്കുകയും നീ ഈ അടയാളം കണ്ടിട്ട് മാത്രം കർത്താവിലേക്ക് വന്നാലും മതി കുഴപ്പമില്ല എൻ്റെ കാര്യത്തിൽ അത് നിനക്ക് കിട്ടുമോ നിൽക്കുന്ന ഉറപ്പാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തെയും കർത്താവ് ആശ്രയിക്കട്ടെ കർത്താവെ നിനക്ക് നിന്റെ വിശുദ്ധമായ രക്തത്താൽ പാവഭങ്കിരുമായ മനുഷ്യൻ്റെ ചിന്താ പദ്ധതികളിൽ നീ കഴുകിക്കളയുകയും അവൻ വിശുദ്ധി ജീവിക്കാനുള്ള പ്രേരണ പരിശുദ്ധ നിനക്ക് നൽകുകയും കർത്താവ് ദിനെ നിലനിർത്താൻ വളർത്തുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധമായി മനസ്സിലീക്കാമേ എൻ്റെ മക്കളെ പിന്നെ ഞാനുണ്ടല്ലോ ഈ കൃപാസനത്തിൽ സാക്ഷ്യങ്ങൾ കേൾക്കത്തില്ലേ സാക്ഷ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊരു ചേച്ചി പറയായിരുന്നു സാക്ഷി ഞാൻ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ സാക്ഷ്യം കേൾക്കുമെന്ന് സങ്കടം വരുമ്പോൾ ചില ആക്കാറുണ്ട് ഞാൻ സങ്കടപരമ്പ വെള്ളടിക്കളെന്ന് പറയത്തില്ലേ അത്രയും വിവരദോഷികളുണ്ട് അതേസമയം തന്നെ ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കുന്നതിന് സങ്കടം വരുമ്പോൾ എന്തുകൊണ്ടാണ് അവർ സാക്ഷ്യം കേൾക്കണത് കാര്യം അതിൻ്റെ കാരണം എന്തുകൊണ്ട് കാര്യം ഇപ്പോൾ ഓരോരോ അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ പറയും കർത്താവ് അവരുടെ അനുഭവം അവർക്ക് കിട്ടിയ അനുഭവം എനിക്കും തരണം അതുപോലെ തന്നെ എന്നെപ്പോലും ഇതേ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരും നീ അനുഗ്രഹിക്കണം എന്തൊരു സഹോദരസത്തിലാണ് അവർ സ സഹനത്തിൻ്റെ സാഹചര്യങ്ങൾ സാക്ഷ്യം കൊണ്ട് നേരിടുന്നത് അപ്പോൾ അത് അത് കറക്റ്റാണ് അതേ അതായത് അതുകൊണ്ട് നിങ്ങളെ ഈ സാക്ഷ്യം കേൾക്കുന്ന നില മാറി മാറി സാ നമുക്ക് ആവശ്യത്തിന് സാക്ഷ്യങ്ങളുണ്ടല്ലോ അവർ അമ്പതിനായിരം സാക്ഷ്യമെങ്കിലും കൃപാസ്യത്തിന് യൂട്യൂബിലുണ്ട് അത്രയൊക്കെ പവർഫുള്ള ഉടമ്പടി അപ്പം അത് പക്ഷേ എനിക്ക് ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റപ്പോഴേ എൻ്റെ മനസ്സിൽ വന്ന ഒരു പോയിൻ്റ് ഈ അപ്പോസന്മാരെ സുവിശേഷ വേദസാക്ഷികളെക്കുറിച്ച് പറയുന്നുണ്ട് പക്ഷേ അത് ചില നമുക്ക് ചുറ്റും സാക്ഷികളുടെ സമൂഹം ഉള്ളത് കൊണ്ട് നമ്മുടെ ഭാരങ്ങൾ നമുക്ക് നീക്കിക്കളയാ എന്ന് പറയുന്നുണ്ട് അത് തന്നെയാണ് ഇപ്പോൾ ഈ കൊട്ടി പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ സാക്ഷ്യം കേൾക്കും അപ്പോൾ സാക്ഷ്യത്തിന് സങ്കടങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും അപ്പം നീ എന്താ ദൈവത്തോട് പറയേണ്ടത് എന്നെയും ഒരു സാക്ഷിയായി ഉയർത്തണമേ ഫെബ്രുവരി പന്ത്രണ്ട് ഒന്ന് ചുറ്റും ആ നമുക്ക് ചുറ്റും സാക്ഷികളുടെ സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ വലിയ സമൂഹം നമ്മെ വിഷമിപ്പിക്കുന്ന നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും ഭാരവും പാപവും പാപവും നമുക്ക് നീക്കിക്കളയാളയാ അതായത് ഈ സാക്ഷ്യം നമുക്ക് രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ പാപത്തെ കുറിച്ച് നമുക്ക് ഉണ്ടാവും അപ്പോൾ നമ്മൾ അനുദപിച്ചുകൊണ്ട് അത് നീക്കിക്കളയും അതുപോലെ തന്നെ നമ്മുടെ ഭാരം എന്താണ് ജീവിതഭാരം അപ്പം ജീവിതഭാരം അവർക്ക് ദൈവം അവരോട് അനുഗ്രഹിച്ച പോലെ എന്നെയും അനുഗ്രഹിക്കുമെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാരം മാറും അപ്പം അതുകൊണ്ട് എപ്പോഴും ഓർക്കേണ്ടതാണ് ഭാരം വരുമ്പോൾ നിങ്ങൾ കൂടുതൽ ആൾക്കാർ ഭാരം കൊടുക്കുമ്പോഴല്ലേ ആത്മഹത്യ ചെയ്യണം അങ്ങനെ തിന്മയെക്കുറിച്ച് ആലോചിക്കും അങ്ങനെയല്ല ദൈവം ഈ സമൂഹത്തിൽ ആയുധക്കണക്ക മനുഷ്യർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെക്കുറിച്ച് ആലോചിക്കണം നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ മഹാസമൂഹമുണ്ട് അത് ഇനി ഊരിപ്പോയ അത് തളർന്നുപോയ കാലമുട്ടുകൾ ബലപ്പെടുത്തട്ടെ എന്നുണ്ട് ഫെബ്രുവരി പന്ത്രണ്ട് പന്ത്രണ്ടിലെ ഇതിൽ ഭാവി ബാക്കി ഭാഗങ്ങളുണ്ട് അതിനാൽ അതിനാൽ ആ തളർന്ന കൈകളെയും തളർന്ന കൈകളെയും ബലമില്ലാത്ത കാൽമുട്ടുകളെയും ബലമില്ലാത്ത കാൽമുട്ടുകളെയും ശക്തിപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും മുടന്തുള്ള പാദങ്ങൾ മുടന്തുള്ള പാദങ്ങൾ വിട്ട് സന്ധിവിട്ട് സന്ധിവിട്ട് ഇടറിപ്പോകാതെ ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്ക വിധം സുഖപ്പെടാൻ തക്കവിധം അവയ്ക്ക് നേർവഴി അവയ്ക്ക് നേർവഴി ഒരുക്കുകയും അപ്പൊ ഇതെല്ലാം ചെയ്യണത് ഈ ദൈവം നമ്മുടെ സമൂഹത്തിലെ ചെയ്തു പോയിട്ടുള്ള സാക്ഷികളനുസ്മരിച്ചുകൊണ്ടാണ് അതുപോലെ തന്നെയാണ് ഈ നമ്മൾ നേരത്തെ കർത്താവ് എന്ത് ചെയ്തു എന്നുള്ളത് കൂടി ഓർക്കണം പ്രയാസകാലങ്ങളിൽ നേരത്തെ നമ്മുടെ ജീവിതത്തിൽ തന്നെ കർത്താവ് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് പണ്ട് ചെയ്തത് അത് ഈശോ ചോദിക്കുന്നുണ്ട് ഈശോയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഓർമ്മ മെ പെ ഗോജിയാണ് എന്താണ് ടിച്ചിങ് മെദ്ദേ എന്താണത് മത്തായി പതിനാറ് ഒമ്പത് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ അയ്യായിരം അയ്യായിരം അഞ്ചപ്പം അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്ര എത്ര കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു അതെന്താണെന്ന് വെച്ചാല് നമുക്കൊരു സങ്കടം വരുമ്പ ഈ സന്ധ്യ വിട്ട് ഊരി പോകാതിരിക്കാൻ വേണ്ടി അതിനെ നേർ വഴി നയിക്കാൻ പറഞ്ഞില്ലേ നേർ വഴിക്ക് ആക്കാൻ പറഞ്ഞിട്ട് ഈ മുടന്നു നിർത്തിയിട്ട് അതിന്റെ കാര്യം അങ്ങനെ നേർവഴിക്ക് ആക്കണത് അതുപോലെ ഒരു മാർഗം എന്ന് പറയണത് പണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ പുതിയ ആൾക്കാരാണ് നമ്മൾ റോഡ് റോബൊട്ടിനെ പോലെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആളല്ല നമ്മളിവിടെ ജീവിച്ചപ്പോൾ കുറേ പ്രയാസങ്ങൾ തോൽവി ഭാരം സങ്കടം ഒക്കെ അനുഭവിച്ചിട്ടുണ്ട് അതിൽ നിന്ന് ഒത്തിരി സ്ഥലത്ത് ദൈവം നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അത് ഓർക്കാൻ പറയുകയാണ് അഞ്ചപ്പം അയ്യായിരം വീണ്ടും തീരുപ്പോയിറ്റപ്പോൾ എത്ര കൊട്ട നിറയെ നിങ്ങൾ ശേഖരിച്ചു ഇതുപോലെ തന്നെ ഒരു മെത്തേഡാണ് നമ്മൾക്ക് സംഭവിക്കാൻ നമ്മൾ സഹനങ്ങൾ വരാൻ ഇപ്പം ഫെബ്രുവരി പന്ത്രണ്ട് ഒന്ന് നമുക്ക് ചുറ്റും നമുക്ക് ചുറ്റും സാക്ഷികളുടെ സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും പാപവും ഭാരവും നമുക്ക് നമുക്ക് നീക്കിക്കളയാളയാ നമുക്കായി നിശ്ചയിച്ചിരിക്കുക നമുക്കായി നിശ്ചയിച്ചിരിക്കോത്സാഹത്തോടെ നമുക്ക് ഓടി തീർക്കാം ഓടി തീർക്കാം ഞാൻ പറഞ്ഞത് എന്ത് സംഭവം അറിയാ ഈ തോൽവിയും ഭാരവും ഒക്കെ നേരിടുമ്പോഴേ കർത്താവ് എന്തോ കണ്ടിട്ടുണ്ട് കർത്താവ് നൽകുന്ന ഒരു സന്ധിപ്പുണ്ട് അതിൻ്റെ കൂടെ സമരസപ്പെട്ട് സധൈര്യം മുന്നോട്ട് പോകണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ